ഇപ്പോൾ ഇവിടെ ഉള്ളത് കുക്കുമ്പറുണ്ട്, നല്ല ചീരയുണ്ട്, അതുപോലെ വെണ്ട വെണ്ട നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചപ്പുറത്തായിട്ട് ചേന, ഇഞ്ചി, ഈ ചേന ഇഞ്ചിയൊക്കെ ഇപ്പം നട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കുക്കുമ്പറൊക്കെ നമുക്ക് പറിച്ചു കൊടുക്കാനുള്ള പരുവത്തിലേക്ക് കുക്കുമ്പർ ചീരയൊക്കെ പറിച്ചു കൊടുക്കാന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ വെണ്ട വെണ്ടയും ഇപ്പോൾ നമുക്ക് പറിക്കാനുള്ള പരുവത്തിലാണ് ഞങ്ങൾ പറിച്ചു തുടങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ വാഴയുണ്ട്. വാഴ നമുക്ക് എല്ലാ സീസണിലും ഞങ്ങൾക്ക് വാഴ ഉണ്ടാവും. വാഴ തീരെ കൊലച്ച് മുറിക്കുന്നതനുസരിച്ച് വീണ്ടും നട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ കോവൽ കോവൽ കൃഷിയുണ്ട് കോവൽ കൃഷിയുണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ട്, ഇതെല്ലാം നമ്മൾ ഈ ഫാമിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഈ ഫാം എന്ന് പറയുന്നത് പോത്തൻകോട് പഞ്ചായത്തിലെ പോത്തൻകോട് കൃഷിഭവന് കീഴിൽ വരുന്ന ഒരു പ്രദേശമാണിത്. നമ്മുടെ ബി എഡ് കോളേജിനടുത്താണ്. ഞങ്ങൾ ഈ കൂട്ടായ്മയ്ക്കകത്തുള്ളത് നാല് പേരാണ്. നാല് പേരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സമീപ സമയങ്ങളിൽ റിട്ടയർ ചെയ്തവരാണ്. അപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം ശിഷ്ടജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ആശയം ഞങ്ങളിൽ സ്വരൂപിച്ചു വരികയും അപ്പോൾ അത് കൃഷിയിലേക്ക് തിരിയാം എന്ന് ഒരു തീരുമാനത്തിലെത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങളിവിടെ ഒരു ഫിസിക്കൽ ട്രെയിനിങ് സെൻറ്റർ കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ട്രെയിനിങ് സെൻറ്ററിനോട് ചേർന്ന് തന്നെയാണ് ഇങ്ങനെ ഒരു ഫാമും കൂടെ സെറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തുടക്കത്തിൽ ഞങ്ങളിതൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ജൈവ പച്ചക്കറികൾ നമ്മൾ തന്നെ വിളയിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ നല്ല വ്യായാമം കൊടുക്കുക, അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണം നമ്മൾ തന്നെ പിന്നെ വിളയിച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പം ആദ്യ സമയങ്ങളിലൊക്കെ നമ്മളിത് പിന്നെ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ നമ്മൾ തന്നെ കൊണ്ടുപോവുകയും അത് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു വന്നു. അത് കൂടുതലായപ്പോൾ, വിളവ് കൂടുതലായി, കൂടുതൽ കൃഷി കൂടുതൽ വ്യാപിപ്പിച്ച് കൂടുതൽ വിളവ് വന്നപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ കൊണ്ടുപോകുന്നതിനോടൊപ്പം ടീം പ്രയാഗ ഗ്രൂപ്പുണ്ട്. അതൊരു നൂറ് പേരോളം വരുന്നൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. അവർ വന്ന് ഫാമിൽ വരും, വാങ്ങി കൊണ്ടുപോകുന്ന അങ്ങനെ ഒരു സംവിധാനം. പിന്നെ നമ്മുടെ ഈ ബി എഡ് കോളേജിലെ കുട്ടികൾ വരും, അവർക്ക് അവർ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അപ്പൊ അങ്ങനെ ഇതങ്ങ് വിപുലമാവുകയാണ് ചെയ്തത്.
അപ്പൊ നമ്മുടെ മൊത്തത്തിലുള്ളൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് നല്ല വ്യായാമം, നല്ല ഭക്ഷണം, അതാണ്. അപ്പം നല്ല നമ്മുടെ ഗ്രൗണ്ടുണ്ട്, അവിടെ വ്യായാമം, അത് കഴിഞ്ഞ് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം പൂർണ്ണമായി ഏറെക്കുറെ ജൈവ രീതിയിലാണ് ഇതിന്റെ വളപ്രയോഗം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ ഞങ്ങൾ ആറു മണിക്ക് ഇവിടെ എത്തുന്നതോടൊപ്പം തന്നെ രണ്ടുപേര് ഗ്രൗണ്ടിൽ പോയി ഫിസിക്കൽ ട്രെയിനിങ്ങായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. ബാക്കി രണ്ടുപേരും ഇതിന്റെ നനയും അതിന്റെ പരിചരണമൊക്കെ ആയിട്ട് നിൽക്കും.
പിന്നെ അത് ഒമ്പത് മണിക്ക് ആകുമ്പോഴത്തേക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ അവിടുത്തെ കാര്യങ്ങൾ കഴിയും, ഗ്രൗണ്ടിലെ കാര്യങ്ങൾ കഴിയും. അത് കഴിയുമ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി ചേർന്ന് ഏകദേശം ഒരു പത്ത് പത്തര വരെ എല്ലാ ദിവസവും ഇവിടെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കാറുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഒരു സന്തോഷം അത് ഇതിനേക്കാൾ ഉപരിയാണ്. അതിനോടൊപ്പം വിളവെടുപ്പ്, ആ വിളവെടുപ്പ് ഉണ്ടാകുമ്പോൾ നമ്മുടെ മാനസികമായിട്ടൊരു ഉന്മേഷം, ഉല്ലാസം, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അമിതമായ ഒരു ലാഭമൊന്നും അല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്. നല്ല പച്ചക്കറികൾ കൊടുക്കുക, നല്ല വ്യായാമം കൊടുക്കുക, ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ നാലുപേരും കൂടി മൂന്ന് വർഷത്തോളമായി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇത് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കുക്കുംബർ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചീര പാവുന്നുണ്ട്, അത് കഴിഞ്ഞ് വെണ്ട, പടവലം, അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഈ കുംഭമാസത്തിന്റെ കൃഷി എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ചേന നട്ടിട്ടുണ്ട്, ഇഞ്ചി അതൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കൃഷി ഞങ്ങൾ നാലുപേരും കൂടി, ഞങ്ങൾ നാല് നാല് സ്ഥലത്തു നിന്ന് വരുന്നവരാണ്. അത് കൃത്യമായി ഞങ്ങൾ ഇവിടെ എത്തും.
ഇത് നമ്മൾ കൂടുതലും പരമ്പരാഗതമായ രീതിയാണ് കൃഷിയിൽ നമ്മളിങ്ങനെ അനുവർത്തിച്ചു പോരുന്നത്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മൾ സമാനമായി കൃഷി രീതികളൊക്കെ ചെയ്യുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ ചോദിക്കുകയും ചോദിച്ച് മനസ്സിലാക്കി ഒരുപാട് പാകപ്പിഴകളും ഒരുപാട് നഷ്ടങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ആ നഷ്ടങ്ങളിൽ നിന്ന് നമ്മളൊരു പിന്നെ അനുഭവത്തിൽ നിന്ന് നല്ലൊരു ഗുരു, അനുഭവം ഗുരുവാണെന്നാണല്ലോ, അങ്ങനെ അങ്ങനെ കിട്ടി. അതിനുശേഷമാണ് നമ്മൾ ഇതെല്ലാം നല്ലൊരു പെർഫെക്ഷനോട് കൂടി കൃഷി ചെയ്ത് തുടങ്ങിയതും. ഇപ്പൊ നമുക്ക് ആ നേരത്തെയൊക്കെ ഉണ്ടായിട്ടുള്ള ആ അപാകതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വെട്ടി പെരയുടെ മൊത്തത്തിൽ വെട്ടി കളച്ച് നിരത്തിയതിന് ശേഷം പിന്നെ കുമ്മായം വിതറും. കുമ്മായം വേറെ ഏകദേശം ഒരു പത്ത് ദിവസത്തിനപ്പുറം അതിട്ടയ്ക്കും. ഇട്ട് അത് കുമ്മായം മണ്ണുമൊക്കെ ആയിട്ട് മിക്സായി അതിനകത്തുള്ള മണ്ണിൻ്റെ പുളിപ്പെല്ലാം മാറി പിന്നെ മറ്റു പുഴു കീടങ്ങളൊക്കെ മാറിയതിന് ശേഷം പിന്നെയാണ് നമ്മൾ ചാല് കോരുന്നത്. ചാല് കോരിയിട്ട് ആ ഓരോ ചാലിലും എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് ഇട്ട് മിക്സ് ചെയ്യും. ചാണകപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആ നല്ല അടിസ്ഥാനം ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഇതിൻ്റെ തൈ വെച്ച് തുടങ്ങുന്നത്. അപ്പോൾ തൈ നേരിട്ടും വയ്ക്കാറുണ്ട്, വിത്ത് നേരിട്ടും വയ്ക്കാറുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ വിത്ത് തയ്യാക്കി, ഈ ട്രേകളിലെ തൈയാക്കിയിട്ട് ആ തയ്യും വയ്ക്കാറുണ്ട്. രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ഈ ചീരയൊക്കെ കൂടുതൽ നമ്മൾ പാവി വിടുകയാണ് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ഒരു ഇതിൽ തന്നെ പാവി വിടും. പിന്നെ അത് കൂടാതെ നമ്മളൊരു ജീവാമൃതം തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ഫലവത്തായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ജീവാമൃതം. ജീവാമൃതം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പിന്നെ ഞങ്ങളിവിടെ ചെയ്യുന്നത് ഒരു അഞ്ച് കിലോ പച്ച ചാണകം, ഒരു രണ്ട് കിലോ കടലപ്പിണ്ണാക്ക്, പിന്നെ അതുപോലെ ഒരു ഒന്നര കിലോയോളം ശർക്കര, ഇത് ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് ഏകദേശം ഒരു ഒരു മാസം വരെ ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇളക്കി അത് നല്ലൊരു വളമാകുന്നൊരു ഘട്ടമെത്തും. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ ഇപ്പം വീട്ടിലുള്ള കഞ്ഞിവെള്ളം, നമ്മുടെ ആഹാരത്തിൻ്റെ വേസ്റ്റുകൾ, ഇതെല്ലാം ഞങ്ങൾ ഇതിൽ കൂടെ കൊണ്ടുവന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് പിന്നെ ഗോമൂത്രം ഉൾപ്പെടെ മിക്സ് ചെയ്ത് അതിന് പ്രത്യേക വളമാക്കി എടുത്തിട്ട് അത് ഇപ്പോൾ ഒരു ലിറ്ററിന് ഒരു ആറ് ഏഴ് ലിറ്റർ വെള്ളം വെള്ളം ചേർത്ത് എല്ലാത്തിനും രണ്ടാഴ്ച ഒരിക്കൽ ഇത് എല്ലാത്തിനും മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ഒഴിച്ച ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വളർച്ച അറിയാൻ പറ്റും. പെട്ടെന്ന് ഇലയൊക്കെ എടുത്ത് നല്ല പുഷ്ടിയിലാണ് വരുന്നത്. അപ്പോൾ ഈ ജീവാമൃതം നമുക്ക് ഏറ്റവും ഫലവത്തായിട്ട് ഞങ്ങളിവിടെ ഈ ഫാമിൽ ഉപയോഗിച്ച് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജീവാമൃതം തന്നെ. പിന്നെ ഇടയ്ക്ക് വളം കൊടുക്കാറുണ്ട്. പിന്നെ വേപ്പം പിണ്ണാക്ക് വെല്ലുപൊടിയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ കൂടുതൽ ജീവാമൃതം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വളരെ നല്ല വളമാണ് ഈ ജീവാമൃതം കൊണ്ട്. ഇത് വളരെ നല്ലൊരു വളക്കൂട്ടായിട്ടാണ് നമ്മുടെ ഈ ഫാമിൽ ഞങ്ങൾ ഉപയോഗിച്ച് വരുന്നത്. പിന്നെ കീടനാശിനി ഉണ്ട്. കീടനാശിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചില സീസൺ വരുമ്പോഴത്തേക്ക് മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരുപാട് പുഴു പുഴു കയറി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ കുരുടിപ്പൊക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ജൈവ കീടനാശിനി, കൃഷിഭവനിലെ ജൈവ കീടനാശിനി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അത് തളിക്കാറുണ്ട്, സ്പ്രേ ചെയ്യാറുണ്ട്. അത്യാവശ്യം ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ ഒരു കൃഷിയിൽ ചെയ്യാറുണ്ട്.
ഇതിനോടനുബന്ധിച്ച് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കുംഭമാസത്തിലെ കൃഷിയായ ആ, ആ, ഈ ചേനയും ആ, ഇഞ്ചിയുമാണ്. ചേന നടുന്നതിനായിട്ട് ആദ്യമായി നമ്മൾ ഒന്നര മീറ്റർ അകലത്തിൽ കുഴി കുത്തി അതിൽ കുമ്മായം പൊടി ഇട്ട് ആ, ഒരു രണ്ടാഴ്ച ഇട്ടേക്കും. അതിനുശേഷം ഇതിൽ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇത് മിക്സ് ചെയ്ത് ഇട്ട് ഇളക്കി ശേഷം അതിൽ ആണ് ചേന നടുന്നത്. അതിനുശേഷം ഇതിൽ കരിയിലയും ബാക്കി ചപ്പ് ചോറുകളും ഇട്ട് പുതയിട്ട് വയ്ക്കും. പുതയിടുന്നത് ഇത് ഹ്യൂമിഡിറ്റി നിലനിർത്തുന്നതിനും ആ, സൂര്യപ്രകാശം നേരിട്ടടിക്കുക അടിക്കുന്നത് ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഈ രണ്ട് പണകളിൽ ഇഞ്ചിയാണ് നട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നിൽ നട്ടു കഴിഞ്ഞു, ഇതിൽ നട്ടുകൊണ്ടിരിക്കുകയാണ്. നാലടി വീതിയിലുള്ള ആ, പണയാണ് കോരിയിരിക്കുന്നത്. പണ കോരിയ ശേഷം ആ, കുമ്മായം വിതറി വിതറിയിടുന്നതാണ് ആദ്യത്തെ ജോലി. അതിൽ ഒരടി അകലത്തിൽ കുഴി കുത്തി അതിൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ആ, ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് കുഴികളിലിട്ട ശേഷമാണ് ഇഞ്ചി നടുന്നത്.
ഇത് നല്ല നാടൻ ഇഞ്ചിയാണ്. നാടൻ ഇഞ്ചിയുടെ ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാം വരത്തക്ക രീതിയിൽ കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറഞ്ഞൊരു അഞ്ചാറ് പൊടിപ്പെങ്കിലും ഇതിനകത്ത് കാണണം. ആ പൊടിപ്പുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പൊടിപ്പുണ്ട്. അല്പം മണ്ണ് മാറ്റിയതിന് ശേഷം താഴ്ത്തി വെച്ച് മണ്ണിട്ട് ഉറപ്പിക്കുക. അതിന് ശേഷം നമ്മൾ പുതയിടണം. പുതയിടുന്നതിന് ഹ്യൂമിഡിറ്റി കിട്ടുന്നതിനും സൂര്യൻ്റെ ചൂടും പ്രകാശം നേരിട്ട് അടിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് പുതയിടുന്നത്.
ഇതിപ്പോ മുപ്പത് ദിവസം പാകമായ ചീരയാണ്. ഈ ചീര നമ്മൾ സമയത്ത് പറിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതൊരുപാട് മുറ്റിപ്പോയി കഴിഞ്ഞാൽ കറിക്കൊന്നും ടേസ്റ്റ് ഉണ്ടാകത്തില്ല, മാർക്കറ്റും കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കറക്റ്റ് മുറ്റിപ്പോകാതെ പറിച്ചെടുക്കുക. പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മ- മ- നല്ല ഉം, മ- പാകമായതാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അധികം മുറ്റാത്തതാണെങ്കിൽ നമുക്ക് നല്ല മാർക്കറ്റ് കിട്ടും. അപ്പോൾ കീരയ്ക്കൊക്കെ നല്ല വിലയുമുണ്ട്. ഇതിന് തന്നെ നമ്മൾ ശരിക്കും ആ, ജൈവവളം തന്നെയാണ്, ജൈവവളക്കൂട്ട് തന്നെയാണ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് പൂർണ്ണമായും ഒരു ഓർഗാനിക്കാണ്.
കൂടുതൽ ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇതിന് വിത്ത് വരും. വിത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് മാർക്കറ്റിൽ ഇത് വലിയ പ്രാധാന്യം കിട്ടില്ല, ഇതിന് ആരും വാങ്ങത്തില്ല. വാങ്ങാത്തതെന്ന് പറഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കുക്കുംബർ ഒന്നടവിട്ട ദിവസങ്ങളിലാണ് വിളവെടുക്കുന്നത്. അതും ഈ പറഞ്ഞ കണക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മൂപ്പായി പോകും. മൂപ്പായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് കുറയും. പിന്നെ ഇത് ഈ കുംഭമാസമൊക്കെ ആയതുകൊണ്ടും നല്ല മാർക്കറ്റുള്ളൊരു ഇനമാണ്. നല്ലപോലെ നമ്മൾ ചാണകമൊക്കെ കൊടുത്ത് ജൈവവളം കോഴിവളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൈഫലം കിട്ടുന്ന ഒരിനമാണ് കുക്കുംബർ. അപ്പം അതുകൊണ്ട് ഇത് എല്ലാവർക്കും വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു വെയിൽ വേണമെന്നുള്ളതാണ്. നല്ല വെയിൽ കിട്ടണം. വെയിലും വെള്ളവും നല്ലപോലെ കിട്ടണം. പിന്നെ ചാണകപ്പൊടിയും കോഴിവളമൊക്കെ നമ്മൾ പിന്നെ സമയാസമയങ്ങളിൽ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടും. ഇതൊക്കെ തന്നെ ഇച്ചിരി ഒന്ന് മൂത്തുപോയി.
ഇതിപ്പോ പിന്നെ നമ്മളെ വെണ്ട, ഇത് ആനക്കൊമ്പൻ ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. അപ്പൊ നല്ല സൈസാണ് ഈ വെണ്ട. സാധാരണ വെണ്ടയെക്കാളും നല്ല സൈസാണ് ഇതിന്. ദിവസവും വിളവെടുക്കും. ഇതിപ്പോ ഇന്നലെ നമ്മളിതിൽ വിളവെടുത്തതാണ്. ഇന്നായപ്പോഴത്തേക്ക് വീണ്ടും ഈ പരുവത്തിലേക്ക് വളർന്നിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പൊ ഇത്ര വലിപ്പം ഉണ്ടെങ്കിലും ഇത് ഒടിച്ചു നോക്കിയാൽ അറിയാം പിഞ്ചാണ്, പക്ഷെ വലിപ്പം ഇത്ര ഉണ്ട്. ഇത് നാളെ ആയി കഴിഞ്ഞാൽ മുറ്റിപ്പോവും. അപ്പൊ എല്ലാ ദിവസവും വിളവെടുക്കേണ്ടതാണ് ഈ ആനക്കൊമ്പൻ വെണ്ടയുടെ ഒരു പ്രത്യേകത. ഇതിപ്പോ എല്ലാം നമ്മൾ ഈ ജൈവവളം ഇട്ടതിന്റെ ഒരു ഫലമായിട്ട് നല്ല നല്ല കായ്ഫലം ഉള്ളതാണ്. ഇപ്പൊ ഇതെല്ലാം ശരിക്കും പിഞ്ചു വെണ്ടയാണ്, നല്ല വലിപ്പമുള്ളതാണ്. ഇതിപ്പോ ഒരു ചെടിയാണ്. ഈ ഒരു ചെടി തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വെണ്ടയുണ്ട്. ഈ നാല് വെണ്ടയിൽ നമുക്ക് ദിവസം ഒരെണ്ണം ഒരെണ്ണം വെച്ച് പറിക്കാൻ കിട്ടും. പിന്നെ ഈ വെണ്ടയ്ക്ക്, ഈ ചെടിക്ക് ആനക്കൊമ്പന്റെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഒരു തരത്തിലുള്ള കീടനാശിനി ഇന്ന് വരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതായത് മുഞ്ഞ കയറിയിട്ടില്ല, മറ്റു തരത്തിലുള്ള ഒരു കീടങ്ങളും ഇതിനെ വലുതായിട്ട് ബാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ഈ കീടനാശിനികളും ജൈവ കീടനാശിനിയായാലും അന്ന് നമുക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. വളരെ നല്ല, ഞങ്ങൾ നേരത്തെ വേറെ പല ഇനത്തിൽപ്പെട്ട വെണ്ട നട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും കഴിഞ്ഞ വർഷം മുതലാണ് നമുക്ക് ഇതിന്റെ വിത്ത് കിട്ടിയത്. പിന്നെ ഈ മാർക്കറ്റ് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒരു അമ്പതോളം കുട്ടികളുണ്ട്. അപ്പോൾ അവർ ആവശ്യക്കാരൊന്ന് വാങ്ങിക്കും. പിന്നെ അതുപോലെ നമ്മുടെ കോളേജിൽ ബി എഡ് കോളേജാണ് തൊട്ടടുത്തുള്ളത്, അതിൽ അവിടെ വരുന്ന കുട്ടികൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇങ്ങോട്ട് വന്ന് ഇത് ആവശ്യപ്പെട്ട് വാങ്ങിച്ചോളും. കാര്യം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് മാർക്കറ്റിന് ബുദ്ധിമുട്ടല്ല. അല്ലെങ്കിൽ നമ്മളൊരു ജൈവ ഒരു കാര്യമാണല്ലോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ കൂടുതലാണ്. നമ്മൾ കൊടുക്കുന്ന എന്ന മിതമായ വിലയ്ക്കാണ് കൊടുക്കുന്നത്, പക്ഷേ ആവശ്യക്കാർ കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് വിറ്റഴിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പെൻഷൻ ഇപ്പം ഞങ്ങളെല്ലാം പെൻഷൻ ആയവരാണ്. അതുപോലെ പെൻഷൻ ആകാൻ ഉള്ളവരും പെൻഷൻ ആയവരും ഒരുപാട് പേര് ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇത് ആയതിനു ശേഷം, പെൻഷൻ ആയതിനു ശേഷം ഇപ്പോൾ ഇത്തരം ഇങ്ങനെയുള്ള കാർഷിക പരിപാടികളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ചുമ്മാ ഇരിക്കാനുള്ള സമയമില്ല. ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്.
ഞങ്ങളുടെ മനസ്സിന് സന്തോഷമാണ്, ആ, ശരീരത്തിന്റെ ആരോഗ്യത്തിന് സന്തോഷമാണ്, എല്ലാം കൊണ്ടും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അപ്പൊ അത് എല്ലാവരും അത്ര ഒരു മാതൃക സ്വീകരിക്കണമെന്നാണ് ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ മൂന്ന് വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് വർഷം കൊണ്ടും ഞങ്ങൾക്ക് ചുമ്മാ ഇരിക്കാൻ ഒരു സമയമില്ല. എപ്പോഴും ഞങ്ങളിങ്ങനെ ഇത്തരം കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് പൊതുവിൽ പറയാനുള്ള എല്ലാവരോടും. നല്ല വ്യായാമം, നല്ല ഭക്ഷണം, അതിൻ്റെ ഒരു ഏഹ്, പ്രായോഗിക വശമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.